Hi friends, vlog 4 minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഉരുളൻകിഴങ്ങും 2 സബോളയാണ്. ഉരുളൻകിഴങ്ങും സബോളയൊക്കെ തൊലി കളഞ്ഞെടുത്തു. ഉരുളൻകിഴങ്ങ് ചോപ്പറിലിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് നല്ലോണം വെള്ളമൊഴിച്ച് നല്ലോണം തിരുമ്മി കഴുകിയെടുത്തു. 2 സബോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഉപ്പ്, കായംപൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഗരം മസാല അത്രയും ചേർത്ത് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് ചേർത്തത് മൈദപ്പൊടിയാണ്. 2 ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കത് ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ഉരുളകളാക്കി മാറ്റി വെച്ചിരിക്കുന്ന മാവ് കൂടി ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവണ വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.